എം ടിയുടെ വേർപാടിലുള്ള അഗാധമായ ദുഃഖവും അനുശോചനവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. മലയാള സാഹിത്യ സാംസ്കാരിക മണ്ഡലത്തിൽ വെളിച്ചം പകർന്ന് കത്തി ജ്വലിച്ചുകൊണ്ടിരുന്ന വിളക്കാണ് എം ടിയുടെ വേർപാടോടുകൂടി അണഞ്ഞിരിക്കുന്നത്. ഈ നഷ്ടം വാക്കുകൾക്ക് അതീതമാണ്. എം ടി എന്ന രണ്ടക്ഷരം മലയാളത്തിന്റെ വികാരമാണ്. കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലത്തിലേറെയായി മലയാളികളുടെ സൗന്ദര്യബോധത്തെയും ഭാവുകത്വത്തെയും ജീവിതാനുഭവങ്ങളെയും നവീകരിച്ച സാഹിത്യകാരനാണ് എം ടി. ലോകമാരാധിക്കുന്ന സാഹിത്യകാരൻ എന്ന നിലയിൽ ജ്ഞാനപീഠം അടക്കമുള്ള ആദരവുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പരമോന്നതമായ പത്മഭൂഷൺ അടക്കം നൽകി രാജ്യം അദ്ദേഹത്തെ ബഹുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ നമ്മുടെ യൂണിവേഴ്സിറ്റികൾ അദ്ദേഹത്തെ ഡോക്ടറേറ്റ് നൽകി ആദരിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ സാംസ്കാരിക മേഖലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന സാഹിത്യബോധവും സാംസ്കാരിക പൈതൃകവും അത് കാത്തുസൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭാവി തലമുറയ്ക്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി അദ്ദേഹത്തെ ആദരിക്കുന്ന വലിയൊരു ചടങ്ങ് സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ നമ്മൾ തുഞ്ചൻ പറമ്പിൽ സംഘടിപ്പിച്ചിരുന്നു. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ശ്രീ മമ്മൂട്ടി മുഖ്യാതിഥി പങ്കെടുക്കുകയും ചെയ്തു. എം ടിയെ അടയാളപ്പെടുത്തുന്ന സാഹിത്യ സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങൾ അദ്ദേഹത്തിന്റെ പങ്ക് എന്താണെന്ന് ലോകത്തോട് പറയാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നാടകം സൂര്യ കൃഷ്ണമൂർത്തിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ നമ്മൾ തയ്യാറാക്കി അവതരിപ്പിച്ച് വലിയ ജനശ്രദ്ധ നേടിയ ഒരു സാഹചര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് രോഗവിവരം അറിയുന്നതിന് വേണ്ടിയും കാര്യങ്ങൾ തിരക്കുന്നതിന് വേണ്ടിയും വകുപ്പിന്റെയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തെല്ലാ സന്ദർഭത്തിലും ഇടപെടലുണ്ടായിട്ടുണ്ട്. എന്തായാലും ശരി, കേരളം കണ്ട ഏറ്റവും മഹാനായ ഒരു സാഹിത്യകാരൻ, കലാകാരൻ, നിർമ്മാതാവ്, അങ്ങനെ എല്ലാം കൊണ്ടും തിരക്കഥാകൃത്ത്, എല്ലാം കൊണ്ടും ഒരു സർവകലാ വല്ലഭനായിരുന്ന അദ്ദേഹത്തിന്റെ വേർപാട് നമ്മളെ സംബന്ധിച്ച് തീരാ നഷ്ടമാണ്. നഷ്ടം നികത്താൻ നമുക്കൊരുപാട് പരിമിതികളുണ്ട്.
അദ്ദേഹത്തിന്റെ ധന്യമായ ജീവിതം, അദ്ദേഹം നൽകിയ എല്ലാ ശ്രേഷ്ഠമായ സംഭാവനകളെ ആദരപൂർവ്വം ഇവിടെ ഓർക്കുകയാണ്, ബഹുമാനിക്കുകയാണ്. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയാണ്.